ഇതുപോലൊരു റമദാൻ മാസത്തിലായിരുന്നു ബദറിൻ രണാങ്കണത്തിൽ നബിയും സഹചരന്മാരും ചരിത്രമെഴുതിയത്. അസത്യത്തിന്റെ സൈന്യം വലുതായിരുന്നു. അവർക്ക് ആളും അർത്ഥവുമുണ്ടായിരുന്നു, ആയുധബലമുണ്ടായിരുന്നു. പക്ഷെ അവസാന വിജയം സത്യത്തിന്റെ പോരാളികൾക്കായിരുന്നു. കാരണം സർവശക്തനായ ദൈവത്തിന്റെ പിന്തുണ അവർക്കൊപ്പമായിരുന്നു. ബദർ ഉജ്ജ്വലമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അസത്യത്തിന്റെയും അധർമ്മത്തിന്റെയും അനീതിയുടെയും ഒരു വൻ പട തന്നെ എതിരിടാൻ വന്നാലും സത്യത്തിനും ധർമ്മത്തിനും നീതിക്കുമൊപ്പം നിൽക്കണമെന്ന് സ്വന്തം ജീവൻ കൊണ്ടും ജീവിതം കൊണ്ടും ലോകത്തെ പഠിപ്പിച്ചു ബദറിൻ യോദ്ധാക്കൾ. പരീക്ഷണങ്ങളുടെ പുതിയ കാലത്ത് അസത്യത്തിന്റെ ആയുധബലം കണ്ട് ഭയപ്പെടാതിരിക്കുക. സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക. അധാർമികതയെയും അനീതിയെയും ചോദ്യം ചെയ്യുക. ദൈവസാമീപ്യവും സഹായവും എന്നും നമുക്കൊപ്പമുണ്ടാവട്ടെ.